ഹായ് ഗൈസ്, എന്റെ എല്ലാ ചങ്ക് സബ്സ്ക്രൈബറിനും എന്റെയും എന്റെ കുടുംബത്തിന്റെയും ചെറിയ പെരുന്നാൾ ആശംസകൾ. അപ്പൊ എന്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദേ നമുക്ക് ഏതായാലും ഇതൊന്ന് കേട്ടു നോക്കാം.
ഖാദർ കരിപ്പൊടി, ഈ പതിനേഴ് ഭാഗങ്ങൾ വെട്ടിമാറ്റുന്നു എന്ന് പറയുമ്പോൾ ആ സിനിമയുടെ പ്രമേയപരമായ കാര്യങ്ങൾക്ക് തന്നെ കോട്ടം സംഭവിക്കുന്ന ഒന്നായിരിക്കുമല്ലോ.
ആണ്, ഇതൊരു ഫെമിനിസ്റ്റ്.
അങ്ങനെ വരുമ്പോൾ ഈ ഭീഷണിക്ക് വഴങ്ങുകയല്ലേ ചെയ്യുന്നത് ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർ?
ഒരു ഇത് ഇത് ഭീഷണിയല്ല, ഇതൊക്കെ നിർമ്മാതാക്കൾക്ക് തോന്നിയിട്ടുള്ള അവര് ചെയ്തിട്ടുള്ള മാറ്റങ്ങളാണെന്നൊക്കെ പറയുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പേടിപ്പിച്ച് അവരെ ഭയപ്പെടുത്തി എന്നുള്ളതാണ് ഫാക്ട്. കാരണം ഭയപ്പെടുത്താൻ പറ്റുന്ന പല കാര്യങ്ങളും ഉണ്ടായേക്കാം, ചിലപ്പോൾ ഇല്ലാതിരിക്കാം. ഭയപ്പെടുത്തുകയാണ്. നോക്കൂ, ഇപ്പൊ കേരള സ്റ്റോറിയിലെ കഥ തന്നെ പറഞ്ഞു. അതിൽ മുപ്പത്തിരണ്ടായിരം കുട്ടികളെ കൺവേർട്ട് ചെയ്തു എന്ന് പറയുന്ന ഒരു ബുൾഷിറ്റ്, എന്താ പറയുന്ന പച്ച നുണ, ഒരു ക്രെഡിബിളും ഇല്ലാത്ത ഒരു രേഖയും ഇല്ലാത്ത മുപ്പത്തിരണ്ടായിരം പെൺകുട്ടികളെ മതം മാറ്റി ഈ കേരളത്തിൽ നിന്ന് I S I എസിലേക്കും പുറത്തേക്കും കൊണ്ടുപോയി എന്ന് പറഞ്ഞ വ്യാജ നുണ ഇവിടെ പ്രചരിപ്പിച്ച സമയത്ത് അതിനെ പിന്തുണച്ച് പോസ്റ്റിട്ട ആളുകളാണ് ഈ സംഘത്തിന്റെയും ബി ജെ പിയുടെയും ഒക്കെ നേതാക്കന്മാർ. അതിനു വേണ്ടിയിട്ട് തിയേറ്റർ ഒരുക്കാൻ വേണ്ടിയിട്ട് മുറവിളി നടത്തിയ ആളുകളാണ് ഇപ്പൊ വന്നിട്ട് പറയുന്നത് എമ്പുരാനിൽ ഞങ്ങളെ അങ്ങ് വിമർശിച്ചു എന്നുള്ളത്. ഗോദ്രയിലെ ട്രെയിൻ തീവെപ്പുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ തന്നെ പല രീതിയിലുള്ള അഭിപ്രായങ്ങളുണ്ട്. അതിന് സെൻട്രൽ നിയോഗിച്ചിട്ടുണ്ടായിരുന്ന അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടും പിന്നീട് ഗുജറാത്ത് സർക്കാർ നിയോഗിച്ച അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടും തമ്മിൽ രാവും പകലും വ്യത്യാസമുണ്ട്. അത് പിന്നീട് ഹൈക്കോടതിയിൽ നിന്നില്ല, അത് തള്ളിപ്പോവുകയും ചെയ്തു എന്നുള്ളതൊക്കെ അവിടെ നിൽക്കട്ടെ. ഈ ഗോദ്ര ട്രെയിൻ തീവെപ്പ് തീവെപ്പുമായി ബന്ധപ്പെട്ട് തന്നെ വലിയ അഭിപ്രായ ഭിന്നതകളുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ട് പിന്നീട് കേസ് നടന്നു എന്നുള്ളതൊക്കെ അവിടെ നിൽക്കുമ്പോഴും ഈ ബാബു ബജ്രംഗി എന്ന് പറയുന്ന ക്രൂരനായ, ഇന്ത്യ കണ്ട ഇത്രയും നീചനായ ഒരു മനുഷ്യന്റെ യഥാർത്ഥ മുഖം ആ സിനിമയിൽ കാണിച്ചിട്ടുണ്ട് എങ്കിൽ അത് തീർച്ചയായും അഭിനന്ദിക്കേണ്ട കാര്യം തന്നെയാണ്.
പക്ഷെ അത് മാറ്റുകയാണ്, അത് മാറ്റുകയാണ് ഖാദർ, അത് മാറ്റുകയാണ് അണിയറ പ്രവർത്തകർ, അത് മാറ്റുകയാണ്.
അയാളുടെ ഇന്റർവ്യൂ നിങ്ങൾ കണ്ടില്ലേ? അത് ഞാൻ പറഞ്ഞ അത് മാറ്റുന്നതോടുകൂടി എമ്പുരാൻ ടീമിന്റെ എല്ലാ സംഭവവും മാറി എന്നുള്ളതാണ്. എന്തിനാ മാറ്റുന്നേ? ഇത് സെൻസർ ചെയ്തിട്ടിറങ്ങിയ സിനിമയല്ലേ? ഇവര് പറയുന്നു സെൻസർ ബോർഡ് അത് തീരുമാനിച്ചു മാറ്റാൻ വേണ്ടിയിട്ട് പോവുകയാണെന്ന്. സെൻസർ ബോർഡ്
അതല്ല, സെൻസർ ബോർഡ് തീരുമാനിച്ചതല്ല ഇപ്പോൾ മാറ്റാൻ തീരുമാനിച്ച സെൻസർ ബോർഡ് അല്ല ഇപ്പോൾ.
ഇത് ഈ നിർമ്മാതാ അല്ല, ഇപ്പോഴല്ല ഞാൻ പറയുന്നത്, നേരത്തെ സെൻസർ ബോർഡ് ഇത് കണ്ടതല്ലേ, അവർക്കെതിരെ നടപടി എടുക്കണമെന്ന് പറഞ്ഞത് ആരാ? ബി ജെ പിയുടെ സ്റ്റേറ്റ് പ്രസിഡന്റാ. അപ്പൊ അവർക്ക് കണ്ടപ്പോ ഇതിന് പ്രശ്നമില്ലാന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അവർ വിചാരിച്ചിട്ടുണ്ടാവും, ആ ബാബു ബജ്രംഗി അന്ന് വീഡിയോയിൽ വന്നിട്ട് പറഞ്ഞല്ലേ, നരേന്ദ്രഭായ് എന്നൊക്കെയുള്ള പരാമർശം ഉണ്ടായിരുന്നു ആ വീഡിയോയിൽ, കണ്ടതല്ലേ? മഞ്ജുഷ കണ്ടിട്ടില്ലേ അത്? തേൽക്കയുടെ സ്റ്റിംഗ് ഓപ്പറേഷൻ കണ്ടിട്ടില്ലേ?
അതൊക്കെ വന്നതാണ്. പക്ഷേ ഈ ബജ്രംഗി എന്നുള്ള പേര് ഇല്ല ഇനി ഇനി സിനിമയിലില്ല ശ്രീ ഖാദർ?
അതെ, അത് അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പേടിപ്പിച്ച് ചെയ്യാൻ ഇവരുടെ പണി എന്താ? ഇവർ ഇത്രയും കാലം ചെയ്തിട്ടുള്ള പ്രവൃത്തി എന്താ? ആളുകളെ ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തി അടിമപ്പെടുത്തുക എന്നുള്ള പ്രത്യാശാസ്ത്രം കൃത്യമായി പ്രവർത്തിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരാൾക്കാര് ഇതല്ല, ഇതിനപ്പുറം ചെയ്യും.
അപ്പൊ നമുക്ക് എന്തായാലും വിഷയത്തിലേക്ക് വരാം. ഒരു ചാനൽ ചർച്ചയിൽ എന്തൊക്കെ പച്ച കള്ളത്തരമാണ് ഇദ്ദേഹം വന്നിന്ന് പറയുന്നത്. ഭീഷണിപ്പെടുത്തിയിട്ടാണ് എമ്പുരാനിലെ മാറ്റങ്ങൾ വരുത്തുന്നതെന്ന്. ഓ, അതെങ്ങനെയാണ് ഇവർക്ക് പറയാൻ തോന്നുന്നത്? എനിക്ക് തീരെ മനസ്സിലാവില്ല ഇതൊന്നും. പൃഥ്വിരാജ് എന്ന് പറയുന്ന ഒരു വ്യക്തി ആരാണ്? ഇവരുടെയൊക്കെ പ്രിയപ്പെട്ടവൻ, നട്ടെല്ലുള്ളവൻ, മുട്ടുവളയ്ക്കാത്തവൻ, നട്ടെല്ല് വളക്കാത്തവൻ. നമ്മുടെ സുപ്രിയ ഒരു പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ആളറിഞ്ഞ് കളിക്കടാ, ആളറിഞ്ഞ് കളിക്കേണ്ടവൻ, ആഭ്യന്തരമന്ത്രിയെ പോലും വെല്ലുവിളിച്ചവൻ, എത്ര എത്രയൊക്കെ ധീരമായ പേരുകൾ ചാർത്തിക്കൊടുത്ത നിങ്ങളുടെയൊക്കെ പൃഥ്വിരാജ് കേവലം ഭീഷണികൾക്കൊക്കെ വഴങ്ങുമോ? അതിന് നട്ടെല്ല് വളയ്ക്കുമോ? എന്താണ് ഈ വ്യക്തിയൊക്കെ വിളിച്ച് പറയുന്നത്? ഭീഷണിക്ക് മുന്നിൽ മുട്ടുവളച്ച് നട്ടെല്ല് വളച്ച് എന്നൊക്കെയാണോ പറയുന്നത്? ഏതെങ്കിലുമൊക്കെ ഭീഷണിക്ക് നിങ്ങളുടെ പൃഥ്വിരാജ് വഴങ്ങുമോ? ഓരോ ആളുകളും ചിന്തിക്കും ഇവനൊക്കെ എന്താണ് ഈ പറയുന്നത്. ഈ ഒരു സിനിമയുമായി ബന്ധപ്പെട്ട് ഓരോ ആളുകളും ചിന്തിച്ചു നോക്കൂ. സെൻസർ ചെയ്ത സമയത്ത് എന്തെങ്കിലും പ്രശ്നം പറഞ്ഞോ? ഇല്ല. ഇതിപ്പോ റീസെൻസറിംഗ് ആണോ നടക്കുന്നത്? അല്ല, ഒരിക്കലുമല്ല. റീസെൻസറിങ് പോലെയല്ല നടക്കുന്നത്. മറിച്ച് എന്താണ് നടക്കുന്നത്? പണ്ടത്തെ പോലെയല്ല നമ്മുടെ കേരളം ഇന്ന് മുന്നോട്ട് പോകുന്നത്. ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ ബോധമുള്ള സമൂഹം ഒരു ഐക്യത്തോടെ ഒറ്റക്കെട്ടായിട്ട് പ്രതികരിക്കും. ആ പ്രതികരണമാണ് ഇന്ന് കേരളത്തിൽ കണ്ടത്. സിനിമയ്ക്കെതിരെ സിനിമയുമായി ബന്ധപ്പെട്ട വിഷയം ഉന്നയിച്ചത് ജനാധിപത്യ രീതിയിൽ ആ വിമർശനം കണ്ട് പൃഥ്വിരാജ് ഉൾപ്പെടെയുള്ള സിനിമയുമായി ബന്ധപ്പെട്ട സകല ആളുകളും തിരിച്ചറിഞ്ഞു എന്ത് ഇവര് പറയുന്നത് യാഥാർത്ഥ്യമുണ്ടെന്നും അതനുസരിച്ച് ഖേദം പ്രകടിപ്പിക്കണമെന്നും വെട്ടിമാറ്റലുകൾ നടത്തിയിട്ടില്ലെങ്കിൽ തങ്ങളുടെ വിഷ്വൽസ് മുന്നോട്ട് പോകില്ല എന്ന് ആളുകൾ പടം കയറാൻ കാണില്ലെന്ന്. അതാണ് യാഥാർത്ഥ്യം. ഇവിടെ ഭരണപരമായിട്ടുള്ള സ്വാധീനമല്ല ചെലുത്തിയിട്ടുള്ളത്. റീസെൻസറിങ് നടത്തിയോ? ഇല്ല. ഇവനെന്താണ് ഈ ഭീഷണിപ്പെടുത്തുന്നതൊക്കെ വിളിച്ചു പറയുന്നത്? ഇവിടെ ഒരു വലിയൊരു സമൂഹം ബോധത്തോടു കൂടി വിമർശനം ഉന്നയിച്ച്, പിന്നെ നിങ്ങൾ കേട്ടല്ലോ ഈ വ്യക്തി തന്നെ കേരള സ്റ്റോറിയുടെ കാര്യമൊക്കെ പറയുന്നത്. മുപ്പത്തിരണ്ടായിരം മുപ്പത്തിരണ്ടായിരമാണോ ആ സിനിമയുടെ പ്രമേയം എന്ന് പറയുന്നത്? ആ സിനിമയുടെ പ്രമേയം എന്താ? നമ്മുടെ കേരളത്തിൽ നടന്ന യാഥാർത്ഥ്യം. സോണിയ സെബാസ്റ്റ്യനെ പോലെയുള്ളവരെ മതപരിവർത്തനം നടത്തി അന്ന് അഫ്ഗാനിസ്ഥാനിലേക്ക് കൊണ്ടുപോയ വിഷയമാണ് കേരള സ്റ്റോറിയിലെ പ്രമേയം. അതുമില്ല എന്ന് പറഞ്ഞ് ചാടി വീഴണ്ട. നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളും സോണിയ സെബാസ്റ്റ്യൻ അന്ന് അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പരസ്യമായി വീഡിയോയിലൂടെ പറയുന്നുണ്ട് എങ്ങനെ അവിടെ എത്തിപ്പെട്ടു എന്നുള്ളതൊക്കെ. ആ ഒരു യാഥാർത്ഥ്യമാണ് കേരള സ്റ്റോറി. ആ ഒരു യാഥാർത്ഥ്യമുള്ള സിനിമയ്ക്കെതിരെ എന്തൊക്കെയാണ് ഇവിടുത്തെ പ്രതിപക്ഷ നേതാവൊക്കെ ഇറങ്ങി നിരോധിക്കണമെന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ഈ വ്യക്തിയെ പോലെയുള്ള ആളുകൾ പരസ്യമായി ഇതുപോലെ രംഗത്തൊക്കെ ഇറങ്ങിയിട്ട് ആഹ്വാനങ്ങൾ നടത്തി പ്രതിപക്ഷ നേതാവിനെ അതിന് നേതൃത്വം കൊടുക്കുന്നു, നിരോധിക്കണമെന്നൊക്കെ. നമ്മുടെ കേരളത്തിൽ നടന്ന വിഷയത്തെ പ്രമേയമാക്കി ഒരു സിനിമ ഇറക്കി. അതിലെ എണ്ണം എണ്ണമല്ല വിഷയം, അതിലെ പ്രമേയം.
ഇവിടെ നടന്ന വിഷയമല്ലേ? സോണിയ സെബാസ്റ്റ്യൻ ഉൾപ്പെടെ അഫ്ഗാനിസ്ഥാനിൽ എത്തിയില്ലേ? അങ്ങനെ പെൺകുട്ടികൾ പോയില്ലേ? ആ യാഥാർത്ഥ്യം. ആ ഒരു സിനിമയ്ക്ക് ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യവുമില്ല. മറിച്ച് എമ്പുരാനിൽ ആവിഷ്കാര സ്വാതന്ത്ര്യം. എന്തൊക്കെയാണിത്? ഇതൊക്കെ കേരള പൊതുസമൂഹം തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ പറയുന്ന ഈ വ്യക്തിയൊക്കെ വിളിച്ചു പറയുന്നുണ്ട്, ഈ കമ്മീഷൻ കമ്മീഷൻ ഈ കമ്മീഷൻ ആരുടെ കമ്മീഷനാണ്? കേന്ദ്രം ഭരിച്ച യു പി എ സർക്കാരിന്റെ റെയിൽവേ മന്ത്രിയായിട്ടുള്ള ലാൽ പ്രസാദ് യാദവ് പ്രഖ്യാപിച്ചിട്ടുള്ള കമ്മീഷൻ. ആ കമ്മീഷൻ ഹൈക്കോടതി തന്നെ റദ്ദ് ചെയ്തു. ഭരണഘടനാ വിരുദ്ധമാണ്, നിയമത്തിനെതിരെയാണ് ആ കമ്മീഷൻ. പിന്നെ എന്തിനാണ് ആ കമ്മീഷൻ എന്ന് വിളിച്ചു പറയുന്നത്? അന്വേഷണ ഏജൻസികൾ കൃത്യമായി റിപ്പോർട്ടില് ഗോത്ര ട്രെയിൻ തീവെപ്പ് പെട്രോൾ ഒഴിച്ച് കത്തിച്ചതാണെന്ന് ഫോറൻസിക് റിപ്പോർട്ടിലുണ്ട്, തെളിവുകളുണ്ട്, കോടതി അംഗീകരിച്ചതാണ്. അത് കത്തിച്ചവർക്കെതിരെ അവർക്കെതിരെ തൂക്ക് വധശിക്ഷ വിധിച്ചതാണ്. നമ്മുടെ രാജ്യത്തെ പരമോന്നത കോടതി വധശിക്ഷ വിധിച്ചതാണ്. ഗോത്ര ട്രെയിൻ തീവെപ്പ് നടത്തിയ ആളുകൾക്കെതിരെ വധശിക്ഷ വിധിച്ചതാണ്. എന്നിട്ട് ഇവർ പറയുക അത് തനിയെ കത്തിയതാണെന്ന്. ഇവർക്ക് ഇതൊന്നും വിളിച്ചു പറയാൻ നാണമില്ലേ? യഥാർത്ഥത്തിൽ മതേതരത്വം ഉയർത്തുന്ന ആളുകൾ എന്താണ് ചെയ്യേണ്ടത്? ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. യഥാർത്ഥത്തിൽ സിനിമ ഇത്തരത്തിൽ വരുമ്പോൾ ബോധമുള്ള സമൂഹം ഒറ്റക്കെട്ടായി നിന്നിട്ട് എന്താണ് പറയേണ്ടത്? എന്തിനാണ് ഒരു സമാധാന അന്തരീക്ഷത്തിലേക്ക് നമ്മുടെ കേരളത്തിലേക്ക് ഇത്തരത്തിലുള്ള ഒരു പടം കൊണ്ടുവന്നത്? അതല്ലേ ചോദ്യം. മറിച്ച് ഓ ഗുജറാത്ത് കലാപം ഓർമ്മിച്ചോ ധീര നിലപാട് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ചരിത്രബോധമുള്ള ഗുജറാത്ത് കലാപം ഉണ്ടായതിന്റെ കാരണമായിട്ടുള്ള ഗോത്ര ട്രെയിൻ തീവെപ്പിനെ കുറിച്ച് പറഞ്ഞില്ല. അതിനെതിരെ വിമർശനം ഉന്നയിക്കും. ആ വിമർശനമാണ് ഉന്നയിച്ചിട്ടുള്ളത്. അത് സിനിമാക്കാരെ മനസ്സിലാക്കി. ഒരു ഭീഷണിയുടെ ഭാഗമല്ല. പണം പണം കൊടുത്തിറക്കിയവർക്ക് വേദനിക്കുന്നുണ്ടാകുകയെ, ആളുകളങ്ങ് കേറണ്ടേ, ഈ സിനിമ വിജയിക്കണ്ടേ? അതിന് മാപ്പ് പറഞ്ഞ് പതിനേഴ് ഘട്ടം പതിനേഴ് ഘട്ടം കട്ട് ചെയ്യാമെന്നും തീരുമാനിച്ച് ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. എന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ ഒരുപാട് ആളുകൾ ഭയപ്പെടുത്തുകയാണ്, ഭയപ്പെടുത്തുകയാണ്. കുറെ ആൾക്കാർ ഉയർത്തിപ്പിടിക്കുന്നുണ്ട്, ഭയപ്പെടുത്തിയിട്ടാണ്, ഭീഷണിപ്പെടുത്തിയിട്ടാണ് ഈ സിനിമയിലെ ഭാഗങ്ങൾ കട്ട് ചെയ്യുന്നതെന്ന്. നമ്മുടെ രാജ്യത്തെ പ്രധാനമന്ത്രി സംവിധാനങ്ങളൊന്നും കൂടുപൊളിച്ച് വന്നവരല്ല, ജനങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചത് തന്നെയാണ്. അത് നിങ്ങൾ വോട്ട് ചെയ്താ, നിങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച, നിങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചില്ല എന്ന് കരുതി തോന്നിയത് വിളിച്ചു പറയരുത്. അത് മാത്രമാണ് ബോധമുള്ള സകല ആൾക്കാരും ഇത്തരം ആൾക്കാരോട് പറയാനുള്ളത്. സിനിമയ്ക്കെതിരെ പ്രതിഷേധിച്ചിട്ടുള്ള ബോധമുള്ള സമൂഹത്തിന്റെ വലിയ വിജയം തന്നെയാണ്. വലിയ മാറ്റങ്ങൾ വരുത്തുമെന്നും മോഹൻലാൽ ഉൾപ്പെടെ രംഗത്തെത്തിയിട്ട് ഖേദം പ്രകടിപ്പിച്ചു എന്നുള്ളതിലും ഒരു തർക്കവും ആർക്കുമില്ല.